ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോണത് ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ പ്ലീസ്. ഇതിപ്പോൾ ഒരു 2 സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് 2 സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊരു 1/4 സ്പൂണ് മുളകും പൊടി എടുത്തിട്ടുണ്ട് ഞാനിതാ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതൊരു നുള്ളു ഉപ്പ് എടുത്തിട്ടുണ്ട്. നുള്ളു വെച്ചാലൊരു 1/4 സ്പൂണിൻ്റെ പകുതി കേട്ടോ, അത്രയേ ഉള്ളല്ലോ സാധനം. ഇത് 1.5 കിലോ ഇറച്ചിയാണ്. ഇതിലേക്ക് നമ്മളിതാ ഒരു അര സ്പൂണ് എടുത്തിട്ട് കുറച്ച് എടുക്കാം നമുക്ക് കുരുമുളകും പൊടി. പിന്നെ ഇത് ബേക്കിംഗ് സോഡ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു 1/4 സ്പൂൺ ഇതും എടുത്തിട്ടുണ്ട് ബേക്കിംഗ് സോഡ. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇടണം കേട്ടോ. ഒരു സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂണും കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ചൊയ ഉണ്ടാവണം ഇതിൻ്റെ, നമുക്ക് ഇഞ്ചി പേസ്റ്റ് വേണം. ഇഞ്ചിയല്ലേ വെളുത്തുള്ളി, സോറി മറന്നു പോയതാണ്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ലേശം സുർക്ക ഒഴിക്കുക. ഇത്തിരി സുർക്കയും കൂടെ ഒഴിക്കണം അതിൽ. ഇത് മതി, കൂടുതൽ ഒഴിച്ചാൽ ഭയങ്കര പുളിയായിരിക്കും. ഒരു 1/4 സ്പൂണ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നല്ല പുളിയുള്ളതിനെ കൊണ്ട് ഞാൻ ഒരു 1/4 സ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടത് ഒന്ന് കുഴച്ചെടുത്തേക്കാം. നല്ലോണം പരട്ടിയിട്ട് ഒരു 4-5 മണിക്കൂർ വെച്ചാൽ അതിൻ്റെ ശേഷം നമുക്കിതുണ്ട് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ കുഴച്ചിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക് ഒരു 5 മണിക്കൂർ പോലെ. അതിന് ശേഷം നമുക്ക് ഇത് എടുക്കാം. ഉപ്പ് ഞാൻ ഒക്കെ നോക്കി, ഞാൻ ഒക്കെ കറക്റ്റാണ് ഇട്ടത്, പാകത്തിനാണ്. ഓക്കെ, നമ്മളിതാ അതിനെല്ലാം മസാലകളൊക്കെ പുരട്ടി വെച്ചിട്ടേ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇന്നലെ രാത്രി വെച്ചിട്ട് ഇതപ്പം ഉച്ചക്ക് എടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് അങ്ങനെ എത്രയും നമ്മൾ വെക്കുന്ന അക്കോളല്ല, ഉപ്പും പുളി പിടിക്കുമ്പോൾ ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ്. ഇത് ഇതിലേക്കുള്ള മൈദപ്പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി ഇടേണ്ടത് കോൺഫ്ലവറിൻ്റെ പൊടി കുറച്ചിടണം. ഒരു 2 സ്പൂൺ ഇട്ടാൽ മതി. 2 സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് ഞാൻ, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു നുള്ളു ഉപ്പിടണം.
ഇത് അത്ര മതി. ഈ ഉപ്പ് മതിയാവും. ഉപ്പ് കഴിച്ചു പോയില്ലെങ്കിൽ ഒരു നുള്ളുപ്പും ലേശം മുളകിൻ്റെ പൊടിയും. മുളകിൻ്റെ പൊടി കുറച്ച് മതി, എന്താ അധികം ഇടരുത്, ചുവന്നെടുക്കും. ഇത് കൂട്ടി നല്ലോണം നമുക്കിതൊന്ന് കൂട്ടി യോജിക്കണം. കുറച്ച് വെച്ചിട്ട് നമ്മളിതാ ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഇത് നല്ലോണം ചൂടാകട്ടെ. എന്നിട്ട് ശേഷം നമുക്ക് പൊരിക്കുക. ഇനിയിപ്പോൾ ഇത് ഇതാ നല്ല തണുത്ത ഐസും വെള്ളമാണ് കേട്ടോ. അത് ഐസും വെള്ളമാണിത്. ഇനി നമ്മളിത് അത് പൊരിക്കാൻ തുടങ്ങിയത് എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇതിൽ ഇതൊന്നും ഇങ്ങനെ കുഴച്ചെടുക്കണം. നല്ലോണം ഇത് അതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഐസും വെള്ളത്തിൽ ഇതാ മുക്കിയെടുക്കുക.
കേക്കുണ്ടല്ലോ. ഐസ് വെള്ളത്തിലോ?
ഇങ്ങനെ മുക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും ഇതൊന്ന് പൊടി തിമ വെതറുക. എന്നിട്ട് ഇങ്ങനെ കുടയണം.
നല്ല ഒച്ച കേക്കുന്നുണ്ടല്ലോ.
അങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കുക. അങ്ങനെ കുടഞ്ഞിട്ട്
നല്ല ഒച്ച കേക്കുണ്ടല്ലോ.
ഇങ്ങനെ പൊരിക്കുക. എന്നിട്ട് ഇങ്ങനെ ആട്ടാ അതെടുത്ത് പൊരിക്കേണ്ടത്.
നോക്കട്ടെ പൊരിയുന്നേ. മമ്മി, ഇമ്മ കുറച്ച് വെള്ളം തരോ?
നല്ലോണം പൊരിയട്ടത്. ഒന്നുകൂടെ പൊരിഞ്ഞതിന് ശേഷം നമുക്ക് മറിച്ചിടാട്ടാ. നല്ലോണം പൊരിഞ്ഞ് വേവട്ടെ.
നോക്കട്ടെ.
ആ ഒക്കെ ഇതേമാതിരി ഇങ്ങനെ ആക്കി വെക്കുക. മറ്റേ വെള്ളത്തിൽ മുക്കി കളയി പാക്കിയത്
വെള്ളത്തിലൊന്ന് മുക്കി,
അങ്ങനെ എല്ലായിടത്തും മുക്കി
ഒന്ന് മുക്കിയെടുത്താൽ മതി.
പീച്ച് ഉണ്ടാക്കുമ്പോ
ആ മതി, ഓഫായിക്കാണ്.
പൊടി തൊലിയുന്ന ഈ എടുത്താളല്ലേ പോരെ?
എന്തോ
ആയില്ലേ?
വെള്ളത്തിൽ.
എന്തല്ലേ
ഉള്ളു വേവാണ്ടിരിക്കുവോ?
അതറിയില്ല.
ഒന്ന് പോരാ. എന്നിട്ട് ഈ ഒക്കെ എടുത്ത് ഇതട്ടാ വെന്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇടണം.
നല്ല മണം വരുന്നുണ്ടമ്മേ ക്യാപ്സിന്റെ.
ആ KFC ചിക്കനല്ലേ? ആ.
ഇതാ നമ്മൾ രണ്ടാമത്തെ ഒന്ന് എടുക്കുന്നത്. ഇനി ഇതുപോലെ എല്ലാം ഇതിങ്ങനെ കുടയണം കേട്ടോ.
മൂന്നാമത്തല്ല.
നല്ലോണം പൊടി കുടഞ്ഞെടുക്കണം, അല്ലാഞ്ഞാൽ ഒക്കെ പൊടി ജാസ്തി ആയിപ്പോവും. ഒരു ചെറിയ പീസും കൂടെ ഇടാം നമുക്ക്. ചെറിയ പീസ് ഇഷ്ടം പോലെ ഉണ്ടോ?
ചെറിയ പീസ് പറഞ്ഞിട്ട് വലിയ പീസ് ആവുന്നുണ്ട്.
ഫുള്ളും പൊരിച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ്. നല്ലോണം നന്നായിട്ടുണ്ട്. ഇതൊക്കെ മുകളിൽ വെക്കും. ഇതട്ടാ ഒക്കെ റെഡിയായി പൊരിച്ച് നമ്മളിനി കഴിക്കാൻ വേണ്ടി പോവാണ്.
ഓഫായി കളി.
ഇതിലേക്ക് നമുക്ക് വേറെ ഒന്നും ചേട്ടാ, ബ്രെഡും എന്താ മറ്റേതിൻ്റെ പേര്, ആ മോണ്ടൻ ഡീയോ കാണുമല്ലോ കേട്ടോ.
മൗണ്ടൻ ഡ്യൂ.
മൗണ്ടൻ ഡ്യൂ അല്ല, മൗണ്ടൻ ജ്യൂസ്.
ബ്രെഡാണ്. നമ്മൾ കുബൂസൊന്നും ഉണ്ടാക്കിയില്ല, നമുക്ക് സമയമില്ല ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഉള്ളത് ഉണ്ടാക്കി ബ്രെഡും വാങ്ങി കഴിക്കാൻ പോവാം. മതി എന്നാ അത് ഇത് എന്ത് കുഴച്ചെടുത്തരാന് പാത്തോ.
എനിക്ക് കൗത്തിന്റെ അടുത്ത് വേണ്ട. അമ്മേ, ഇതൊന്ന് എടുക്കട്ടെ.
ആ കൊടുത്തു. ഒക്കെ നമ്മൾ തൃപ്തി തിന്നാൻ പോവാണ്. ഇതൊന്നുമില്ല, വാ ഇവിടെ ഇരിക്ക്.
അതാ ഞാൻ വരുന്നേ.
ഇത് ഉറപ്പുള്ള കഷ്ണമാണ്.
അത് വേണ്ട. പാത്തു എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പാ എങ്ങനെയുണ്ട് പാ?
ചൂട്.
ഇപ്പനെ കാട്ടില്ല.
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.